ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്തെങ്കിലും ചിരിക്കണത് സ്വാഗതം പറയാൻ നേരത്ത്? സ്കൂട്ടി ഓടിക്കാൻ പോവാണ് നിങ്ങള്?
വണ്ടി കയറി ഇരുന്നത്.
സ്കൂട്ടി അതന്നെ, സ്കൂട്ടി ഓടിക്കാൻ പോവാണോ?
സ്കൂട്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ.
അറിയാനിപ്പോ ആരും ഒക്കെ വയറ്റിന്ന് പഠിച്ചോണ്ട് പറഞ്ഞല്ലോ, എല്ലാരും പിന്നെ അവനവൻ പഠിക്കണതല്ലേ.
ഇരിക്കാനേ അറിയാവൂ, ഓടിക്കാൻ
ആ, ബേക്കിരുന്ന് ഓടിക്കാനേ അറിയുള്ളൂ, ഒരാളുടെ ബേക്കിരുന്ന് ഓടിക്കാനേ അറിയുള്ളൂ. ഒരാൾ ആരെങ്കിലും ഓടിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ ഓടിക്കാറില്ല. നിങ്ങൾക്ക് ഇതൊക്കെ എന്നോ പഠിക്കായിരുന്നു.
ഒരു ദിവസമൊക്കെ പരിശ്രമിച്ചു നോക്കി എടുത്ത ഇടയ്ക്ക്.
എന്ത് പരിശ്രമിച്ച്? എവിടെ പരിശ്രമിച്ചിട്ടൊന്നുമില്ല.
ചോദിച്ചു നോക്കിയാണ് അപ്പൊ എടുത്ത്.
അത് എവിടെ പരിശ്രമിച്ചോ? അപ്പൊ എന്ത് ചെയ്ത്?
ബസ്സൊക്കെ ഓടിച്ചൊക്കെ നോക്കി. തിരക്ക് ബാക്കിൽ ആളുള്ളപ്പോ ഓടിക്കുമല്ലോ.
ഓടിക്കായിരുന്നു.
ഇരുന്ന് പരിശ്രമിച്ച്.
ബാക്കിൽ ആള് വേണം.
പക്ഷെ ആ പരിശ്രമമായിട്ട് തുടരണമായിരുന്നു, എന്നാ പഠിക്കായിരുന്നു.
ഇനിയിപ്പോ കുറച്ച് ചക്കര
ഇനിയിപ്പോ അടുത്ത മുഴുവൻ ചക്കരക്കാണ്. എന്താ ചക്കരെ?
നല്ല
ആ ആ
വരാനുള്ള കുറച്ചൊക്കെ വലുതൊക്കെ ആയിട്ട്.
നമ്മളെല്ലാം പഠിക്കും, കാറ് പഠിക്കും.
ഇനിയിപ്പോ അലാന സ്കൂളിലാക്കാനും മദ്രസയാക്കാനൊക്കെ എന്ത് ചെയ്യണം? സ്കൂട്ടി എടുത്തോണ്ട് നേരെ പോയാൽ മതി ചക്കര, കേട്ടോ.
അതൊക്കെ വാപ്പാന്റെ ഉത്തരവാദിത്തം,
ഏത് വാപ്പാന്റെ ഉത്തരവാദിത്തമാണെന്നോ? വാപ്പ
കുട്ടിയുടെ വാപ്പാന്റെ ഉത്തരവാദിത്തം.
അല്ല, അതൊക്കെ
തീരെ വാപ്പായി.
അല്ല, സ്കൂട്ടി പഠിച്ചിരുന്നാലേ
വരി മക്കളെ വരി.
ആ പോവാലോ.
അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവല്ലേ.
അതാണ്, ഒന്നിനും നമ്മളെ കാത്ത് നിക്കണ്ട.
അപ്പനും കൊച്ചിനും കൂടെ പോവാ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം സ്കൂട്ടി പഠിക്കണ ലൈസൻസ് എടുക്കണമെന്നല്ല. ഇന്ന് നമ്മുടെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളെ ഒരു എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമ്മളെ വീടിന്റെ ഉള്ളിലത്തെ കുറച്ച് പണികൾ. നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ഒന്ന് രണ്ട് പണികൾ നമ്മൾ നമ്മളെ റൂമിൽ ചെയ്യാനുണ്ടെന്നില്ലേ ചക്കരെ? ഓക്കെ, അപ്പം നമ്മൾ പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പണി ചെയ്യാനുള്ള അവരുടെ പണിക്കാരെ വണ്ടിയും സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധന ജംഗമ വസ്തുക്കളൊക്കെ ആയിട്ട് പണിയെടുക്കാൻ പോവാണ്. അപ്പോൾ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അപ്പോൾ പണി ഇന്ന്?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പണി നമ്മളെ വീടിൻ്റെ അകത്തെ റാക്കുണ്ടല്ലോ, സ്ലാബ്, അത് അടച്ചെടുക്കണം.
ആ ആ അതടച്ചാ
കാര്യം സാധനങ്ങളെ
വേണ്ട വേണ്ട വേണ്ട.
ആ അതടച്ചെടുക്കണം അല്ലേ?
വെച്ചിട്ട് പൊടിയേറായിരിക്കാനേ രണ്ട് റൂമിൽ അങ്ങനെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്തു, ഓക്കെ, ചെയ്തോണ്ടിരിക്കുകയാണ് കേസ്.
അവര്
അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെ ദേ മമ്മായും കുട്ടികളും ഉമ്മയൊക്കെ ആയിട്ട് കളിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പണി ഇന്നെന്താ പണി എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ആ അലമാരന്റെ ഉള്ളിലത്തെ ഷെൽഫ് ഉണ്ടല്ലോ, അപ്പൊ പറഞ്ഞ പോലെ തന്നെ അത് നമ്മളിന്ന് കംപ്ലീറ്റ് ആയിട്ട് അടച്ചെടുക്കണം.
എന്നെ മോളും ഞാനും പോണു.
അപ്പൊ എന്റെ റൂമിലത് മാത്രമല്ല, ഉമ്മാന്റെ അപ്പന്റെ റൂമിലതും കൂടി നമ്മൾ ചേർത്ത് അടച്ചെടുക്കണം. അപ്പോ ഏതായാലും ചെയ്യണ കൂട്ടത്തിൽ രണ്ടും കൂടി ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങളെ റൂമിൽ ചെയ്തേക്കണത് ഒരു ബ്രൗൺ കളറിലെ ഒരു തീമിലല്ലേ അപ്പൊ ചെയ്തേക്കണത്?
നേരത്തെ അലമാര അടച്ച അങ്ങനെ തന്നെ.
നമ്മളെ അലമാര അടച്ചതിൻ്റെ അതേ കളറ്
അങ്ങനെ തന്നെ അതേ കളർ, ആ അതേ കളറിൽ തന്നെയാണ് നമ്മൾ ഇവരെ റൂമിൽ ചെയ്യണത്. അതേപോലെ തന്നെ നമ്മുടെ അലമാര അടച്ചേക്കണ സെയിം കളറിലാണ് എന്ത് നമ്മളെ റൂമിലും ചെയ്യണത്.
നമ്മളെ റൂമിൽ.
അപ്പൊ പണിക്കാരെത്തി പണിയൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിനു മുന്നേ നമുക്ക് നമ്മുടെ റൂമിൽ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ആ സ്ലാബിന്റെ മുകളിലൊക്കെ കുറച്ച് പൊടിയും കാര്യങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ ഇതേ ടൂൾസ് സാധനങ്ങളൊക്കെ എടുത്തൂടെ വെച്ച് അവരുടെ പരിപാടി ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ആ സമയം കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പോയിട്ട് നേരെ നമ്മുടെ റൂമിലത്തെ സാധനങ്ങളൊക്കെ മാറ്റി, ചക്കരെ റൂമിലത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടേ നമുക്കതൊന്ന് റെഡിയാക്കാം. റെഡിയാക്കി പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തട്ടിയെടുക്കാം. കാരണം അത് വെച്ചാലും പൊടിയൊക്കെ തട്ടാം.
ആ.
പക്ഷെ അതിന് മുന്നേ നമുക്ക് ഒക്കെ റെഡിയാക്കിയിട്ട് ബാക്കി അമ്മരി സാധനങ്ങൾ ഇവർ ഫിറ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് നോക്കാം. വരി വരി, നടക്കി നടക്കി.
നമ്മൾ
അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പിന്നെ സ്ലാബിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റണം അല്ലേ ചക്കരെ? അപ്പോൾ ഏറ്റവും ടാസ്കും പൊടിയുള്ളത് അതാണ്.
അതാണ് ഏറ്റവും ടാസ്ക്.
വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും റൂമിലുള്ളതിലാണെങ്കിൽ നമ്മൾ ഓൾറെഡി അവിടുത്തെ മാറ്റിയിട്ടുണ്ട്.
ഉമ്മ വിളിക്കണ്ട.
അപ്പോൾ ആദ്യം ആ റൂമിലത്തതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ സാധനങ്ങളൊക്കെ മാറ്റി ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ വൃത്തിയാക്കും.
ഇതേ ഇത് ഇതിന്റെ മുകളിൽ വിരിച്ചാലോ?
എന്ത് ഇതോ? ആ, ഇതിന്റെ മുകളിൽ വിരിക്കാം.
കാരണം ബെഡ്ഷീറ്റ് 2 ദിവസം മുന്നെയാണ് ഞാൻ ഇട്ടത്.
ആയിക്കോട്ടെ, ഇതൊരു പണിയായി. ഇത് ഇതിലോട്ട് വിരിച്ചോ. ഇത് കഴുകാനുള്ളതല്ലേ? ആ, ഇത് വാഷ് ചെയ്യാനുള്ളതാണ്.
നമ്മൾ ഇതിന് കൊടുക്കണം.
ആ, ഓക്കെ ഓക്കെ,
ഈ തലക്കിണികൾ മാറ്റാം.
ആ, അതടിയിൽ വയ്യടി.
മാറ്റിക്കോ. അത് അടി ഇരുന്നോട്ടെ, അടി ഇരുന്നോട്ടെ.
അടിയിൽ വെച്ചാലോ?
അതൊക്കെ ഇതിനെ കളറ്.
ഇതങ്ങനെ വിരിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് ഞാൻ കയറിയിട്ടേ സാധനങ്ങളങ്ങ് എടുത്തിട്ട് നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ റൂമിലെത്തത് ചെയ്യൂലേ അമ്മ? ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോണത് ദേ ഈ സെയിം കളറിലതാണ് കേട്ടോ. ഈ കളറിലതാണ് നമ്മൾ ചെയ്യാൻ പോണത്.
കുറച്ചും കൂടി.
അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിയില്ല. ഇവിടെ പിന്നെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, 2-3 ഹെൽമെറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജസ്റ്റ് വാപ്പ ഒന്ന് പൊടി തുടയ്ക്കണം. അവിടെ ഇവിടെ ഈ കളറിലല്ലേ ഇപ്പം വയ്ക്കുന്നത്?
ആ ഓ
ഈ കളറിലല്ലേ ഇവിടെ ചെയ്യുന്നത്? ഓക്കെ, ഇവിടെ ഈ റൂമിൻ്റെ കളർ മാച്ചിങ്ങിനായിട്ടുള്ള ഈ ഒരു മോഡലാണ് കേട്ടോ ഇവിടെ ചെയ്യണത്. കണ്ടില്ലേ? ആദ്യം നമുക്ക് ഇവിടെ ചെയ്യാം. അപ്പം അപ്പോഴത്തേക്കേ അപ്പുറത്തത് ഞാനൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റാം.
ഓ
ഓക്കെ, ഇവിടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ റൂമിൽ സെറ്റ് ചെയ്യണത്.
അപ്പൊ ഗെയ്സ്, ഇങ്ങനെയാണ് മാറാല തട്ടുന്നത്.
പൊടിയുണ്ട്, പൊടിയുണ്ട്. അല്ല, നമ്മൾ മെയിനായിട്ട് ഈ സാധനം അടച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിന്റെ ഭംഗിക്ക് മാത്രമല്ല, നല്ല പൊടിയുണ്ട്. ഈ പൊടികളൊക്കെ ദേ ഈ പിന്നെ കട്ടിലും ഇതൊക്കെയാണ് വന്നത്.
അതെ, ഭയങ്കര കാക്കു എന്തായാലും നേരാക്കല്ലേ ആ ഫാനും കൂടി.
ഏത്
എന്തായാലും നേരാക്കല്ലേ ആ ഫാനും കൂടി.
ഇതോ? അത് റെഡിയാക്കാം, റെഡിയാക്കാം. അല്ല, ഇപ്പൊ ആദ്യം നമുക്ക് ഇതല്ലേ അർജന്റ്. അപ്പോഴത്തേക്ക്
അല്ല, ഇത് അടച്ചു കഴിഞ്ഞിട്ട് വേറെ നേരാക്കിയാ മതി, അല്ലെങ്കിൽ അതിൽ പിന്നെയും പൊടിയാവും.
അതാക്കാം, അതാക്കാം, അതാക്കാം. ഈ ഫാനിലൊക്കെ പൊടി പറഞ്ഞാൽ എങ്ങനെ?
അതാ
ഇതിന് മുകളിലത്തെ പൊടിയാണ്.
അതാണ്
ഇനിയിപ്പോ ഇത് അടച്ചു കഴിഞ്ഞാല് അപ്പൊ തലയിൽ പൊടി വേണ്ട. അടച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ഫുള്ള് പൊടി മാറാല.
മുടിയുണ്ടോ?
പൊടിയുണ്ട്, പൊടിയുണ്ട്, പൊടിയുണ്ട്.
അതാ കുട്ടി അവിടെയൊക്കെ മാറാല, അവിടെയൊക്കെ മാറാല.
എവിടെ? അതൊക്കെ എടുക്കാം, എടുക്കാം, എടുക്കാം.
എങ്ങനെയാണ് ഭർത്താവിനെ പണിയെടുപ്പിക്കാന്ന് നിങ്ങൾക്കറിയുമോ? ഹൈറ്റ് ഇല്ലെങ്കിൽ സുഖം.
അയച്ചുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
യെസ്.
അതെ, പൊക്കമുള്ള സ്റ്റൂൾ അങ്ങനെ ഇട്ടേ തുണിക്ക് ഇങ്ങനെ തുടച്ചിറക്കണം.
ആ അതൊക്കെ എടുക്കാം. അയ്യോ.
അങ്ങനെ അടുത്തത് നമ്മൾ അതിന്റെ മുകളിൽ കയറി പൊടിയെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ഇല്ല, ഇവിടെ ഇതേപോലത്തെ ലാഡർ ഉണ്ടല്ലോ, അതുകൊണ്ട്
അതെ, ലാഡറുണ്ട് കേട്ടോ ഗൈസ്, അതിലാണ് കയറിക്കണത്.
പൊടിയുണ്ട്. ഇപ്പൊ എത്ര പൊടി നമ്മള് വൃത്തിയാക്കിയാലും മാസാമാസം നമ്മൾ വൃത്തിയാക്കും. എത്ര വൃത്തിയാക്കിയാലും പൊടി ഉണ്ടാവും.
പൊടി നിർബന്ധ ഞങ്ങക്ക്.
പൊടിക്ക് ഒരു കുറവുമില്ല.
അതെന്താ വെച്ചാ ഇതിങ്ങനെ ഓപ്പൺ ആയി കിടക്കല്ലേ, അതാണ്.
അതാണ്. പക്ഷെ എന്നാ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ AC വെച്ചപ്പോ എയർ ഹോള് കാര്യങ്ങളൊക്കെ അടച്ചതാണ്. എന്നിട്ടും എവിടെ പൊടി വരണമെന്ന് അറിയില്ല.
അതുണ്ടാവും കാക്കൊരു വീട്ടിലുണ്ടാവും, മാറാലൊക്കെ വരില്ലേ, അങ്ങനെയാണ് പൊടി വരുന്നത്.
ഇത് അറിയില്ല, പൊടിയുണ്ട്. ഓക്കെ, പോരാ നമുക്ക് നോക്കട്ടെ.
ഗൈസ്, അവിടെ ഒരാൾ കരയുന്നുണ്ട്. അവിടെ ഒരു പെണ്ണ് കരയുന്നുണ്ട്.
പൊടിയുണ്ട്.
ഫുൾ പൊടിയാണ് ഗൈസ്. അങ്ങനെ ആക്കുമ്പോ എനിക്കും കാണാം ഫോണും കൊണ്ട്.
നമ്മൾ ഫോണൊന്നുമില്ല,
വേറെ പൊടിയാണ് ഗൈസ്. അറ്റത്തൊക്കെ കിടക്കണ പൊടി മാറാല് ഒക്കെയാണ്. അയ്യോ, ഇതൊക്കെ ഒന്നും ഇട്ടില്ലല്ലോ ഷർട്ടുമ്മക്ക്. ഞാൻ എന്നാ ഇട്ടിട്ട് വരണോ?
പ്രശ്നമില്ല. ഇനി അങ്ങോട്ട് ഉണ്ടാവുള്ളൂ പൊടി.
എന്നാലും പൊടി പാറല്ലേ.
അങ്ങനെ നമ്മൾ ഉള്ള മാറാല പൊടി കാര്യങ്ങളൊക്കെ ഫുള്ള് തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് വെക്കല്ലേ അമ്മ? അപ്പുറത്ത് ഫിറ്റ് ചെയ്യണല്ലേ? യെസ്, അപ്പോൾ അപ്പുറത്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കി നോക്കാം. ആ, ഇതാണ് ഇവരുടെ അപ്പൻ്റെ മന്നെ റൂമിലത്തേക്ക് വെക്കാനുള്ള കളറ്. പിന്നെ ഇത് നമ്മളെ റൂമിലത്തേക്ക് വെക്കാനുള്ള കളറ്. ഓക്കെ,
വീഡിയോ.
യൂട്യൂബറാണ്. സ്ലൈഡിങ് സ്ലൈഡിങ് നേരെ ആ ലെവൽ എടുക്കണേ.
അപ്പോൾ അകത്തേതായാലും പരിപാടികളൊക്കെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ലെനമോൾ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ലെനമോളെ കൊണ്ട് എന്ത് ചെയ്യാ വിചാരിച്ചു, ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാന്ന് വിചാരിച്ചു. പുറത്തോട്ടിറങ്ങിയപ്പോൾ കരച്ചിലും പ്രശ്നങ്ങളൊന്നുമില്ല.
മോള് പുറം കാണൊക്കെ ഇല്ല.
ആ, അവിടെ വന്നതിന് ശേഷം മുറ്റത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാനില്ല. ഈ വീട്ടിന്റെ മുറ്റവും പരിസരമൊക്കെ കണ്ടിട്ടുണ്ടോ എൻ്റെ കുട്ടി? ആ, ഇതാണ് മുറ്റം.
ഇതാണ് മുറ്റം.
ഇനി മുതൽ അതൊക്കെ കാണാം കേട്ടോ.
വണ്ടികളൊക്കെ പോണതേ.
അതാ നോക്കി നോക്ക്, വണ്ടികളൊക്കെ ഇവിടെ നിന്ന് അങ്ങനെ പോണത് കാണാം, ബൈക്കുകളും കാറുകളും.
തിന്നാൻ കൊടുക്കുമ്പോ ഞങ്ങളുടെ മെയിൻ സ്ഥലം ഇതൊക്കെ ആക്കാരം.
അതെ അതെ, ഇനിയിപ്പോ ആഹാരം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം, കൊടുത്തു തുടങ്ങിയതിന് ശേഷം പിന്നെന്താണ് ഇതിൽ കൂടെ ഒക്കെ നടക്കാം അങ്ങനെ.
ആഹാരം കൊടുക്കാൻ കസേര എടുത്ത് കൊണ്ട് ഇവിടെ അങ്ങ് ഇറങ്ങിയാ മതി.
ഇവിടെ അങ്ങ് ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇത് കൂടെ നടക്കും. എന്നിട്ട് കണ്ട് തിന്നും.
നേരാ പാരാച്ചിട്ട് നം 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 തിന്നു ഞങ്ങള്.
ആ ഞം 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 എന്ന് അറിഞ്ഞിട്ട് തിന്നിട്ടോ.
ഞങ്ങൾക്ക് സ്വകാര്യം പറയണം.
സ്വകാര്യം കേട്ടാ എന്റെ കുട്ടി ചിരിക്കും.
ഇതെന്റെ ഷുട്ടാണ്, ഷുട്ട്.
ഓക്കേ.
ഇനി സ്കൂട്ടിയിലും ഇതിലൊക്കെ ഫുഡാക്കാ.
ഇനിയിപ്പോ ഇതിലും അതിലൊക്കെ ഇരുന്നിട്ടാവും ഫുഡ് കൊടുക്കലൊക്കെ.
ഞങ്ങളെ മെയിൻ തീറ്റ ഞങ്ങള്.
ഓക്കെ, അപ്പോ ഉള്ളിലത്തെ പണി ഇങ്ങനെ തകൃതിയിൽ നടക്കുകയാണ് ഗെയ്സ്.
ഇങ്ങോട്ട്
അവര് വന്ന പണിക്കാരെ വണ്ടിയാണ് കേട്ടോ. നമ്മളെ കാറ് ഞാൻ ദേ അപ്പുറത്തേക്ക് എടുത്തിട്ടു, അവിടേക്ക് എടുത്തിട്ടു. അപ്പോൾ പണി തീർന്നിട്ട് ഞാൻ എൻ്റെ ഫൈനൽ ലുക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ റൂമിന്റെ ലാസ്റ്റ് അവസാന ലുക്ക് ഞാൻ കാണിച്ചു തരാം. പണി നടക്കണതേ ഉള്ളൂ, കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഈ കാർ പോർച്ചിലെ ഈ ഒരു ബൾബ് കേടായി പോയി. നമുക്കൊരു പണി ചെയ്യാം. ഇപ്പോഴാകുമ്പോൾ ഇവിടെ ലാഡർ ഉണ്ടല്ലോ, അപ്പാ നമുക്ക് ആ ലാഡർ കൊണ്ടേ ഈ ബൾബ് കൊണ്ട് മാറ്റാം. ഏതായാലും ഇവര് ലാഡറുമായിട്ട് വന്നില്ലേ, കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ബൾബ് മാറ്റാം. ഒരു ലാഡർ വാങ്ങണം നമുക്ക് ഒരു വീട്ടിലേ.
ഒരെണ്ണം മേടിക്കണം.
ആ ഓൺലൈനിലുണ്ട്, അല്ലാതെ കടകളിലും ഉണ്ട്. ഒരു വീട്ടിൽ ലാഡർ നിർബന്ധമാണ്. അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും റൂമിലെത്തത് കാണിച്ചു തരാം. അപ്പോൾ അതേ മാഷല്ലാ, ഇതാണ് നമ്മൾ ചെയ്ത വർക്ക് കേട്ടോ. അപ്പോൾ വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആപ്പാ?
കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം, അടിപൊളി.
പുതിയ ഡിസൈൻ, പുതിയ ഡിസൈൻ.
ഇങ്ങോട്ട് ചക്കരെ, അടിപൊളിയല്ലേ കേസ്? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേ സെയിം ഡിസൈനിൽ തന്നെയാണ് ചെയ്തേക്കണത്, കണ്ടില്ലേ? ഇതേ മോഡൽ, ഇതേ പാറ്റേൺ, ഇതേ മെറ്റീരിയൽ തന്നെ, ഇതേ സാധനം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ പിന്നെ വൃത്തികേട് ഉണ്ടാവില്ല, കാണാനും നല്ല രസമുണ്ടാവും. അപ്പോൾ അതേ ഇതിൽ തന്നെ നമ്മൾ കണ്ടോ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുറന്നു നോക്കട്ടെ. ഒന്ന് തുറന്നപ്പോൾ അങ്ങോട്ട് തുറന്നു നോക്കട്ടെ.
ഇതാ.
ആ, ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ പറ്റും.
ഇങ്ങോട്ട് പോയി.
സാധാരണ മറ്റേ, അതായത് വേറെ വലിക്കുന്ന ഡോറില്ലേ, ഓപ്പൺ ഡോറ്, ആ അതിനേക്കാളേറെ നല്ലത് ഈ സ്വൈപ്പ് സെറ്റപ്പാണ്, നിരക്കണ
ഫാനല്ലേ?
ആ
നീക്കണ സെറ്റപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഫാൻ ഉള്ളതുകൊണ്ട് നടക്കൂല.
അല്ല, ഇത് ഫാനിലുണ്ടാണ് ഇങ്ങനെ ആക്കിയത്.
ആ പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും സുഖം ഇതാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട. ഇത് ഫ്രീ ആയിട്ട് പോകും.
ഫ്രീ ആയിട്ട് ഇതാ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്ന് നീക്കിയാൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാണ്ടോ.
വേണ്ട, ഇത് എപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ.
ഇല്ലല്ല, എപ്പോഴും ഉപയോഗിക്കണില്ലല്ലോ. നമ്മളെപ്പോഴെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനോ വല്ലപ്പോഴൊക്കെ അല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഏറ്റവും ബെറ്റർ തന്നെയാണ്.
ഇനി സ്ലാബിനകത്ത് പൊടി കയറൂല.
ഇനി പൊടി കയറൂല, പ്രാണികൾ കയറൂല, ഒരു ശല്യം ഒരു പ്രശ്നം, ചിലന്തികൾ കയറൂല.
മറ്റേ സ്ലാബിലെ പൊടിയാണ് അവിടെ അടിച്ച് ഇതിനകത്ത് കറങ്ങുന്നത്.
അതാണ് സ്ലാബിൻ്റെ ഉള്ളിലുള്ള പൊടികളാണ് ഇങ്ങനെ കറങ്ങി അടിച്ചിട്ട് നമ്മളെ ശ്വസിക്കണതും നമ്മളെ ഈ ഡ്രസ്സിലും കട്ടിലും റൂമിലും നിലത്തും ഫാനിലും ഒക്കെ പിടിക്കണത് ഇതിൻ്റെ ഉള്ളിലെ പൊടികളാണ് കേട്ടോ. അപ്പോൾ അതാണ് കൂടെ നമ്മൾ എന്നോ വിചാരിച്ചതാണ് ചെയ്യണമെന്ന്, പക്ഷേ സാഹചര്യമൊക്കെ ഒത്തു വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്താണ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മളങ്ങനെ പതിയെ പതിയെ സാവകാശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഇട്ടിരുന്നതാണ്.
പതിയെ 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 ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടുത്തത് കഴിഞ്ഞു, വൃത്തിയായി സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റൂമിലെ കൂടി കണ്ടാലോ?
ഓ
ഓക്കെ, കാണാം. എന്നാ വരി, നമുക്ക് നമ്മുടെ റൂമിലത് കാണാം.
സുന്ദരിയെ
വാ വാ.
സുന്ദരി കയറ്റി കിടന്നിട്ട്
അപ്പോൾ നമ്മളെ റൂമിൽ ഓൾറെഡി ചെയ്തിരുന്ന അലമാര നിങ്ങൾക്കറിയാം, ഈ ഒരു നിറത്തിലാണ്. അതേ നിറത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെയും ചെയ്തു. രണ്ട് റൂമിലതും എന്ത് കളറിലാണോ എന്ത് മോഡലിലാണോ അലമാര ഷെൽഫ് ചെയ്തിട്ടുള്ളത് അതേ മോഡലിൽ തന്നെ ചെയ്തു. അതൊന്ന് തുറക്കപ്പം ആ കണ്ടില്ലേ,
വേണ്ട. ആ. ഇത് കുറച്ചുകൂടെ സാധനം കൂടിയതാണ്.
ഇഷ്ടം പോലെ കൂടിയതാണ്. നമ്മളിത് അടച്ചു വന്നപ്പോൾ റൂമിന് എന്തോ വലിപ്പം കൂടിയ പോലെ അല്ലേ.
ഇനിയിപ്പോ സാധനങ്ങൾ ഇതിനകത്ത് പറക്കിങ്ങ് വെച്ചല്ലേ.
സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് വെക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ തുറക്കുക, അടയ്ക്കുക. ഇത് തുറന്നപ്പോ ഈ സൈഡത്ത്
വേണ്ട, ഇതിങ്ങനെ പോവേ.
ആ അവിടെ അങ്ങനെ പോകും. ഓക്കെ,
വേണ്ട, ഇതിങ്ങനെ പോവും.
ഇതല്ല,
ഇങ്ങനെ പോവും.
ആ അതേപോലെ ചെയ്യാം.
ഇങ്ങനെ പോവും.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിങ്ങനെ പോവും.
നാല് ഡോറും തുറക്കാൻ പറ്റും.
ഓ, എല്ലാ ഡോറും തുറക്കാം.
നാല് ഡോറും ഒരുപോലെ തുറക്കാൻ പറ്റും. അതെ, തുറക്കാൻ പറ്റും. അപ്പൊ ഇനി എന്ത് ചെയ്യാം?
വ്യത്യാസം വരുന്നതാണോ ഇതൊരു തള്ളി നിൽക്കുന്ന പോലെ ഇല്ലേ ഈ വിളുമ്പ് പുറത്ത്?
ഏത്
നോക്കാം.
ഇതോ? ഏയ് ഇല്ലില്ല, കുഴപ്പമില്ല.
അത് ബേക്കിൽ പോയിട്ട് മറ്റേ കൊണ്ടുവന്നാ പുറത്ത്.
ഏതാണ് ഇതാ?
ഇവിടെ ചെറിയ വ്യത്യാസമുണ്ടല്ലോ.
ഇല്ല, ആ ഇപ്പൊ കറക്റ്റായില്ലേ? ഇപ്പൊ കറക്റ്റായി. ഓക്കെ ഓക്കെ, അപ്പൊ ഏതായാലും പരിപാടിയൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി ഇനിയാണ് ചക്കര. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇനി ഇതൊക്കെ വൃത്തിയാക്കണം.
വൃത്തിയാ.
ഇതൊക്കെ ഷർട്ടിൽ പൊടി കാര്യങ്ങളൊന്നും അടിക്കാതെ നമ്മൾ മൂടിയിട്ടാണ്. പൊടി കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ ആ ഡ്രില്ല് ചെയ്യുമ്പോഴുള്ള പൊടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ തന്നെയും ഷർട്ടിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ മൂടിയിട്ടു. ഇനി നിലമൊക്കെ ഒന്ന് അടിച്ചു വരാണ്ട് തുടക്കാണ്ട് പിന്നെ അതിലിരുന്ന സാധനങ്ങളൊക്കെ തിരിച്ച് അതേപോലെ തന്നെ പൊടിയൊക്കെ തട്ടി തുടച്ച് വീണ്ടും ആ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കയറ്റാണ്ട്.
നേരാക്കാറിയുമ്പോ
കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഗ്യാപ്പായിട്ടുണ്ട്
ഇപ്പൊ റൂമിന് എന്തോ ഒരു വ്യത്യാസം തോന്നണില്ലേ?
നല്ല സ്ഥലമായിട്ടുണ്ട്. എന്ത്
റൂമിനൊരു വ്യത്യാസം തോന്നണില്ലേ?
ആ ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്, റൂമിന് എന്തോ ഒരു വലിപ്പം കൂടിയ പോലെ എന്തോ ഒരു ഫീൽ ഉണ്ട്.
എന്തോ വെളിച്ചം കുറഞ്ഞ പോലെയൊക്കെ തോന്നുന്നു എനിക്ക്.
വെളിച്ചം കുറഞ്ഞ പോലെ തോന്നുന്ന വെച്ചാല് ഇതിപ്പോ ഡാർക്ക് കളറല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, ഇത്രയും ഇതിന്റെ ഉള്ളിൽ അത്രയും വെളിച്ചം ഉണ്ടായിട്ടൊക്കെ തോന്നുന്നു ഇതിരുന്നുണ്ടാക്കാൻ ചിലപ്പല്ലേ.
അതിരുന്നിട്ടാവും. പിന്നെ കർട്ടൻ ഇങ്ങനെ ഇത് നമ്മളെ മൂടിയിട്ടേക്കല്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം വരും, എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം പോകും.
അല്ല, ഇത് വെക്കുന്നതിന് മുന്നുള്ളൊരു ഇതേ,
എന്ത്
ഇത് വെക്കുന്നതിന് മുന്നുള്ളൊരു ഇതില്ല.
അത് തോന്നണതാണ് നമുക്ക് പെട്ടെന്ന്. ഇപ്പോൾ ഇത്രയും ദിവസം അങ്ങനെ ഓപ്പണിൽ കിടന്നിട്ട് ഇത്രയും നാൾ ഓപ്പണിൽ കിടന്നിട്ട് ഇങ്ങനെ അടച്ചപ്പോൾ നമുക്ക് തോന്നണം, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്കൊരു പണി ചെയ്യാം. അപ്പോൾ ഏതായാലും ജസ്റ്റ് നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ റൂമിൽ ആദ്യം നമ്മൾ ബ്ലൈൻഡ് ചെയ്തു, പിന്നെ ഈ ഒരു ഷെൽഫ് അടച്ചു. ഇനിയുള്ള പണി വെച്ചാൽ വാൾപേപ്പർ ഇട്ട് അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കുക. അതാണ് നമ്മളിനി അടുത്ത ലക്ഷ്യം, അടുത്ത പരിപാടി അതാണ്. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യണതൊക്കെ പാട് ഒരുമിച്ച് ചെയ്യണില്ല. ഓക്കെ, അപ്പോൾ സാവധാനം സാവധാനം ഇതേപോലെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലേ നമുക്ക് ഇതൊക്കെ ഒന്ന് ലെവലാക്കാം ചക്കരേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ
അയ്യോ, ലെവലാക്കി എടുക്കുന്നതിന്
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ കൊച്ചു പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ റൂമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ കുട്ടീനെ അവിടെ ദേ, അവിടെ ഉറക്കുകയാണ്. അപ്പോൾ ചക്കരയും ഞാനും കൂടി ഇനി ഇവിടെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ഇത് ശരിക്കും നമ്മൾ ഇതിന്റെ അടിയിൽ വേറെ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ കയറുമ്പോൾ ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് കഴുകാനുള്ള ബെഡ്ഷീറ്റ് ഇങ്ങനെ ഇട്ടതാണ്. ഇതും കഴുകാനുള്ളതല്ലേ? ഈ ഷീറ്റ് കഴുകാനുള്ളതാണ്. ഓക്കെ, കഴുകാനുള്ളതാണ്.
ഇത് വെച്ചൊക്കെ കരുതാ.
അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്തിട്ട് ബാക്കി പണികളൊക്കെ നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.